ഞാൻ എൻ്റെ ബോയ് ഫ്രണ്ടിനെ പറ്റി പറയാം. അപ്പോൾ ഞാൻ +1 പഠിക്കുമ്പോഴാണ് ഞാൻ റിലേഷനിലായത്. എൻ്റെ സീനിയറായിരുന്നു, ആലിബ് എന്ന പേര്. എനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു കണ്ടസ്റ്റൻറ്റിനെ നിങ്ങൾക്ക് അറിയാമായിരിക്കും. നമ്മുടെ ബിഗ് ബോസ് സീസൺ 7 ഒരു പ്രായം കുറഞ്ഞ 19 വയസ്സുള്ള രണ ഫാത്തിമ എന്ന് പറയുന്ന കണ്ടസ്റ്റൻ്റ് ആണ് കേട്ടോ. എന്താ പറയുക, ആളാകെ ഒരു തീപ്പെട്ടിക്കൊള്ളിയുടെ അത്രേ ഉള്ളെങ്കിലും നാക്കിന് നല്ല നീളമാണ് കേട്ടോ. കാരണം ഇവള് ഭയങ്കര ബിഗ് ബോസിൽ കിടന്ന് ഭയങ്കര ഷോ ഓഫാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പട്ടിഷോ എന്ന് വേണം പറയാൻ. ആരുടെ അടുത്ത് എന്ത് പറയാമെന്നുള്ള ഒരു ചില കാര്യങ്ങളാണ് ഇവളവിടെ തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇവളുടെ ലൈഫ് സ്റ്റോറി പറയുന്ന സമയത്ത് ഇവൾക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ട്, എന്നാണ്ട് ആലിബോ കോലിബോ എന്ന് പറയുന്ന ഒരുത്തനുണ്ട്. ഇവളുടെ ലൈഫ് സ്റ്റോറി അവൾ പറയുന്നത് എനിക്ക് എൻ്റെ ബോയ് ഫ്രണ്ടിനെ മിസ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട്, ഇവളുടെ വീട്ടുകാരെ കുറിച്ച് പോലും അല്ല പറയുന്നത്, അവളുടെ ബോയ് ഫ്രണ്ടിനെ മിസ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടൊരു പട്ടിഷോ. പിന്നെ ഇതുപോലുള്ള നാണം കെട്ടതുങ്ങളെയൊക്കെയാണല്ലോ ഈ ബിഗ് ബോസ് ഷോയിലേക്ക് കൊണ്ടുവരേണ്ടത്. വെറും 19 വയസ്സേ ഉള്ളൂ. ഇവർക്ക് യൂട്യൂബ് ചാനലുണ്ട്. ഏകദേശം ഒരു 5 ലക്ഷത്തോളം സബ്ബൊക്കെ ഉള്ള ഒരു യൂട്യൂബ് ചാനൽ, അഞ്ചാണോ ഒന്നാണോ എന്നറിയത്തില്ല, സബ്ബൊക്കെ ഉള്ളൊരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പം അതിൽ എന്താ പറയുക, ഈ ഒരു പയ്യനുമായിട്ട്, ഇവളുടെ അതേ പ്രായമുള്ള പയ്യനായിരിക്കണം, 19-20 വയസ്സൊക്കെ കാണത്തുള്ളൂ, ആ ഒരു പയ്യനുമായിട്ടുള്ള കുറേ അധികം സംഭവങ്ങളൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. ഇതൊക്കെയാണ് ഇന്നത്തെ തലമുറ കണ്ടുപഠിക്കേണ്ടത് കേട്ടോ. എല്ലാവരും കണ്ടുപഠിക്കണം. അതുപോലെ തന്നെ ബിഗ് ബോസിൽ പിന്നെ കൊണ്ടുവരുന്ന കണ്ടസ്റ്റൻ്റൊക്കെ നല്ല നല്ല സർട്ടിഫിക്കറ്റുള്ള കണ്ടസ്റ്റൻ്റ് ആണല്ലോ. ഒന്നാമത്തേത് മറ്റേ നമ്മുടെ ആദില നൂറ ലെസ്ബിയൻ കപ്പിൾസ്, അതുങ്ങളെ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. എന്തിനാണെന്ന് ചോദിച്ചാൽ അറിയത്തില്ല. പിന്നെ ഇത് ഈ രണ ഫാത്തിമ, അത് 19 വയസ്സ്, പഠിക്കേണ്ട പ്രായം. ആ ഒരു പ്രായത്തിൽ ശരിയാണ് യൂട്യൂബ് ചാനലുണ്ട്, അതിൽ നിന്ന് വല്ല വരുമാനവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നല്ലതാണ്. പക്ഷേ ഈ ഒരു ബോയ് ഫ്രണ്ട് കൊള്ളാം, നല്ലൊരു കൺസെപ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇത് കണ്ടു പഠിക്കണം. ഇതുപോലുള്ള കുട്ടികളെ വേണം ആൾക്കാർ കണ്ടു പഠിക്കാൻ. പിന്നെ ഇന്നത്തെ ഒരു തലമുറയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, പിള്ളേർ എന്ത് വൃത്തികെട്ട നാണം കെട്ട പരിപാടി കാണിച്ചാലും സപ്പോർട്ട് ചെയ്യാൻ കുറേ പാരൻസ് ഉണ്ട്. പിന്നെ എന്തെങ്കിലും അപകടങ്ങളല്ല എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിയുമ്പോൾ പിന്നെ പാരൻസ് ഭയങ്കര സങ്കടമായിരിക്കും. ഈ പെൺകൊച്ചിനാണെങ്കിൽ പോലും, ഈ റന എന്ന് പറയുന്ന പെൺകുട്ടിയാണെങ്കിൽ പോലും ഈ ലൈഫ് സ്റ്റോറി പറയേണ്ട സ്ഥാനത്ത് പറഞ്ഞ എന്തോ അവളുടെ ബോയ് ഫ്രണ്ടിൻ്റെ എന്തിനു വേണ്ടിയിട്ട്, കഷ്ടം തന്നെ. ഇതൊക്കെ ബിഗ് ബോസിലേ നടക്കത്തുള്ളൂ. കൊള്ളാം, നാണം കെട്ട ഏർപ്പാടെന്ന് തന്നെ പറയണം. ഇതുപോലുള്ള അതുങ്ങളെ ഈ ഷോയിലേക്ക് കൊണ്ടുവരാതിരിക്കുക. എത്രയോ ആൾക്കാർ ഇതിനൊക്കെ ഈ ഒരു ഷോയിലേക്ക് വരാനായിട്ട് കാത്തു നിൽക്കുന്ന ഒരുപാട് ആൾക്കാർ, ഒരുപാട് കഴിവുകളുള്ള നമുക്ക് മാതൃകയാക്കേണ്ട ഒരുപാട് ആൾക്കാരൊക്കെ ഈ ഒരു ഷോയിലേക്ക് വരാൻ കാത്തു നിൽക്കുന്നുണ്ട്. അങ്ങനെയുള്ളവരെ കൊണ്ടുപോകാ, അല്ലാതെ ഇതുപോലെയുള്ള എന്താ പറയുക, 10-19 വയസ്സുള്ളൊരു പെങ്കൊച്ചിനെ കൊണ്ടുവന്ന് എന്നിട്ട് അതിനാണെങ്കിൽ നാക്കിന് നല്ല നീളാണ്, വായിന്നാണെങ്കിൽ തറ വർത്താനാണ് ആ പെങ്കൊച്ചിനെ വരുന്നത്.
കുടുംബത്തിൽ നിന്ന് കിട്ടിയതായിരിക്കും, കാരണം അങ്ങനെ ആയിരിക്കുമല്ലോ. നാക്കെടുത്താൽ ഈ പെങ്കൊച്ച് എല്ലാവരുടെ അടുത്ത് വഴക്കുണ്ടാക്കുക, ബഹളം വെക്കുക, തറ വർത്താനം, തറ വർത്താനം എന്ന് വെച്ചാൽ തറ വർത്താനം വരുന്നത്. കണ ഗുണ ഗുണ വണ എന്ന് പറഞ്ഞിട്ട് ഒരുമാതിരി ചീള് വർത്താനാണ് ഈ പെങ്കൊച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാവരുമായിട്ടും വഴക്കുണ്ടാക്കും. എന്നിട്ട് ഇവള് പറയുന്ന ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് 19 വയസ്സുള്ളെങ്കിൽ വയസ്സൊന്നും ഒരു പ്രശ്നമേ അല്ല. കാരണം ഈ ഒരു പ്രായത്തിലും എല്ലാവരും ബോയ് ഫ്രണ്ടിനെയൊക്കെ കണ്ടു വെക്കണം എന്നുള്ളതാണ് ഇവളെ പോലുള്ളവരുടെയൊക്കെ ഒരു കൺസെപ്റ്റ്. അയ്യോ, നാണം കെട്ട പരിപാടി തന്നെ. എനിക്കൊക്കെ ഇവളെ കാണുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ പുച്ഛാണ് തോന്നുന്നത്. ഈ റെന ഫാത്തിമ, പിന്നെ ആദില നൂറ, അതുങ്ങൾ അതിലും വേസ്റ്റ് സാധനങ്ങൾ. ഓ, എന്ത് പറയാനാ, നമ്മളൊക്കെ ഇതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തള്ള വൈബ് തന്ത വൈബ് എന്നൊക്കെ പറയും. ഇതൊക്കെ മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ നമുക്കും കല്യാണമൊക്കെ കഴിച്ച് മക്കളൊക്കെ ആകുമ്പോഴാണ് ഇങ്ങനെയൊക്കെ ഉള്ള ഇത് കാണുമ്പോൾ നമുക്ക് കൊള്ളുന്ന. കാരണം നമുക്കും മക്കൾ വളർന്നു വരുന്നത് കൊണ്ട് തന്നെ ഇതുപോലുള്ള ചില കുട്ടികളുടെ പട്ടിഷോയും നാണം കെട്ട പരിപാടിയൊക്കെ കാണുമ്പോൾ നമ്മൾ പ്രതികരിച്ച് പോകും. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ബിഗ് ബോസ് ഷോയിലേക്ക് കൊണ്ടുവരുന്ന കണ്ടസ്റ്റൻസിന് കുറച്ചെങ്കിലും എന്തെങ്കിലും ഒരു ഒന്നല്ലെങ്കിൽ കലാകാരന്മാരെ അല്ലെ കഴിവുള്ള അല്ലെങ്കിൽ ഇതിന് ആപ്റ്റായിട്ടുള്ള ആൾക്കാരെ കൊണ്ടുപോകുക. അല്ലാതെ ഒരു ഗുണവും മണവും ഗുണവും ഇല്ലാത്തതുങ്ങളൊക്കെ ഇതിലേക്ക് കൊണ്ടുവന്ന് ഇട്ടിട്ട് എന്ത് കാര്യം? ഇപ്പോൾ വേറൊരു ഒരുത്തനുണ്ടല്ലോ, അക്ബർ, അവനെന്തോത്തിന് കൊള്ളാം, അവൻ വലിയ പാട്ടുകാരനൊക്കെയാണ്, മണ്ണാങ്കട്ടയൊക്കെയാണ്. പക്ഷെ അവൻ്റെ വായിൽ നിന്ന് വരുന്നത് തറ വർത്താനാണ്, തറ വർത്താനം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ബിഗ് ബോസ് ഷോയോടുള്ള ഒരു എന്താ പറയുക, ആ ഒരു ഷോയോടുള്ള റെസ്പെക്റ്റും കാര്യങ്ങളൊക്കെ പോയി. കാരണം അതിൽ കൊണ്ടുവരുന്ന കണ്ടസ്റ്റൻസ് ഒന്നും ഒരു ഗുണോ മണോ ഇല്ലാത്ത നാണം കെട്ട തറ ടീമുകളെയാണ് കൊണ്ടുവരുന്നത്. എനിക്ക് തോന്നിയ ഒരു അഭിപ്രായമാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.